മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
പൊന്മുണ്ടത്ത് ജനകീയ മുന്നണിക്ക് വിജയം. 15 വർഷമായി മുന്നണിയില്ലാതെ മുസ്ലിം ലീഗ് ഒറ്റയ്ക്കാണ് ഭരിച്ചിരുന്നത്. ജനകീയ മുന്നണി 14 സീറ്റ് നേടി ഭരണത്തിലേറും. സിപിഎമ്മും കോൺഗ്രസും ചേർന്നാണ് ജനകീയ മുന്നണിക്ക് രൂപം നൽകിയിട്ടുള്ളത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോൺഗ്രസും സിപിഐഎമ്മും ചേർന്ന ജനകീയ മുന്നണി പൊന്മുണ്ടം പഞ്ചായത്ത് ഭരണസമിതി പിടിച്ചെടുത്തു.
പൊന്മുണ്ടത്തെ കച്ചറ ലീഗ് ഓടിക്കോ ലീഗേ കണ്ടം വഴി. ജയിക്കാൻ വന്നൊരു മൻസൂറെവിടെ പോയി? പാട്ടും പാടി ജയിക്കാൻ വന്നൊരു മൻസൂറെവിടെ പോയി? കോഴിക്കൂട്ടിൽ ഒളിച്ചു പോയി.
ഇത് ലീഗിൻ്റെ ദുർമരണത്തിനെതിരായിട്ടും ജനകീയ മുന്നണിയുടെ വിജയമാണ്. 15 വർഷമായിട്ട് ജനങ്ങൾ സഹിക്കുകയാണ്. കണ്ടമാനം പൈസ അവർ വാർഡിൽ അവിടെ കൊഴുക്കിക്കണ്. പക്ഷെ പണത്തിനൊന്നും ഇവിടെ ഒരു മൂല്യം ജനങ്ങൾ കൊടുത്തില്ല. അത് ജനകീയ മുന്നണിയുടെ വിജയം തന്നെയാണിത്.
ജനങ്ങൾ ഒന്നിച്ച് ഒരു കെട്ടായി ഒരു മനസ്സോടു കൂടി ജനങ്ങൾ ഇറങ്ങിയതാണ്. പാർട്ടി അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരേ ഇതിൽ ജനങ്ങൾ ഇറങ്ങി അതിൻ്റെ ഒരു ഓളാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ അങ്ങോട്ട് കാണൂ.
കഴിഞ്ഞ മുസ്ലിം ലീഗ് ഭരണസമിതിയുടെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും കെടുകാര്യസ്ഥയ്ക്കെതിരെയുള്ള ജനങ്ങളുടെ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ലീഗിൻ്റെ കൊള്ളരുതായ്മക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ കൊടിയടയാളങ്ങളില്ലാതെ ഒന്നിച്ചു എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയരാൻ ഈ ഭരണത്തിന് സാധിക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം. കക്ഷി രാഷ്ട്രീയ ചിന്തകളൊക്കെ അതീതമായിട്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കൂട്ടായ്മയാണ് ഇപ്പം നിലവിലുള്ളത്. ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. തുടർന്നുള്ള നാളുകളിൽ നാടിന് ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയരാൻ ഈ കൂട്ടായ്മ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
മുന്നണിയില്ലാതെ വർഷങ്ങളായി മുസ്ലിം ലീഗ് ഒറ്റക്കാണ് ഭരണം കൈയാളുന്നത്. സംഘടനാപരമായ വിഷയങ്ങളാൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിടുകയായിരുന്നു. തുടർന്നാണ് കോൺഗ്രസ് സിപിഐഎമ്മുമായി ചേർന്നത്. ബൈറ്റ് Vettam News, Ponmundam.